ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ സത്യമെന്താണെന്നറിയുന്നവനാണ് നുണ പറയുന്നത്. കാരണം നുണ പറയുന്നയാൾക്ക് എപ്പോഴും യാഥാർത്ഥ്യമറിയാം. നുണയെ തിരിച്ചറിയുക എന്നത് ഒരു കലയാണ്. ഇത് നിരീക്ഷണപാടവം, ഒബ്സർവേഷൻ, ക്ഷമ, പേഷ്യൻസ്, ബുദ്ധി, ഇന്റലക്ട് എന്നിവയിലൂടെ നേടാൻ കഴിയും. ജീവിതത്തിൽ സത്യത്തിന്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ കല അത്യാവശ്യമാണ്. നുണ എത്ര സമർത്ഥമായി പറഞ്ഞാലും അനുഭവസമ്പന്നനായ ഒരാൾക്ക് അത് പെട്ടെന്ന് പിടിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, തന്റെ രഹസ്യ പദ്ധതിയെക്കുറിച്ച് ഒളിച്ചുവെക്കാൻ ശ്രമിച്ച ശിഷ്യൻ ചന്ദ്രഗുപ്തന്റെ നുണ ചാണക്യൻ നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചറിഞ്ഞു. സത്യം എത്ര ഒളിച്ചുവെച്ചാലും ഒരു ദിവസം അത് പുറത്തുവരും. നുണയുടെ മൂടുപടം നീങ്ങും. ധർമ്മദത്തന്റെ കഥ, ജാഗ്രതയുടെ പാഠം. ലാഭം കൊയ്യാൻ വേണ്ടി ശുദ്ധമായ നെയ്യിൽ വില കുറഞ്ഞ എണ്ണ കലർത്തി വിൽക്കാൻ തുടങ്ങിയ ധർമ്മദത്തൻ എന്ന വ്യാപാരിയുടെ കഥ നമുക്കറിയാം. ഗ്രാമവാസികൾ പതിയെ നെയ്യിന്റെ രുചിയിലും മണത്തിലും വ്യത്യാസം മനസ്സിലാക്കി. ഒരിക്കൽ ഗ്രാമത്തിലെത്തിയ ഒരു സാധു ഈ മായം ചേർക്കൽ തിരിച്ചറിഞ്ഞു. സാധു ഒരു പാത്രത്തിൽ നെയ്യെടുത്ത് തിരികൊളുത്തി വിളക്കുണ്ടാക്കി കത്തിച്ചപ്പോൾ അതിൽ നിന്ന് കറുത്ത പുകയും ദുർഗന്ധവും വന്നു. ശുദ്ധമായ നെയ്യ് ഇങ്ങനെ കത്തുകയില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു. സത്യം പുറത്തുവന്നു. പാഠം: സത്യസന്ധമല്ലാത്ത വഴിക്ക് നേടുന്ന ധനം ഒരിക്കലും സന്തോഷം നൽകില്ല. സമൂഹത്തിൽ ഒരാളെങ്കിലും ജാഗ്രത പാലിച്ചാൽ ആ ഗ്രാമത്തിന്റെ കണ്ണുകൾ തുറപ്പിക്കാനും അസത്യം അവസാനിപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ മുഖസ്തുതി പറയുന്നവരുടെയും ഉപദേശകരുടെയും പിന്നിലെ സത്യം കണ്ടെത്താൻ ജാഗ്രത അനിവാര്യമാണ്. നുണ പിടിക്കുന്ന 7 നിയമങ്ങൾ, ചാണക്യന്റെ തന്ത്രങ്ങൾ. നുണയെ തിരിച്ചറിയാൻ ചാണക്യൻ താഴെ പറയുന്ന നിയമങ്ങൾ ഉപദേശിക്കുന്നു. ഇതിന് നിഷ്പക്ഷതയും ഉൾക്കാഴ്ചയും ആവശ്യമാണ്. 1. ശരീരഭാഷയിൽ ശ്രദ്ധിക്കുക, BodyLanguage. നുണ പറയുമ്പോൾ വ്യക്തിയുടെ ശരീരഭാഷ മാറും. കണ്ണുകൾ. സത്യം പറയുന്നയാൾ നിർഭയനായി നിങ്ങളുടെ കണ്ണുകളിൽ നോക്കും. എന്നാൽ നുണ പറയുന്നയാൾ കണ്ണിൽ നോക്കുന്നത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് നോക്കുകയോ ചെയ്യാം. സ്പർശം. മാനസിക സമ്മർദ്ദം കാരണം ആളുകൾ വായ, മൂക്ക്, കഴുത്ത് എന്നിവിടങ്ങളിൽ അനാവശ്യമായി വീണ്ടും വീണ്ടും സ്പർശിച്ചേക്കാം. ചലനം. അസ്വസ്ഥത കാരണം നുണ പറയുന്നയാൾ കാൽ ചലിപ്പിക്കുകയോ ഇരിപ്പിടത്തിൽ സ്ഥിതി മാറ്റുകയോ ചെയ്യാം. 2. ശബ്ദത്തിലെ വ്യതിയാനം മനസ്സിലാക്കുക, വോയിസ് മോഡുലേഷൻ. ആരെങ്കിലും നുണ പറയുമ്പോൾ അവരുടെ ശബ്ദത്തിൽ ചെറിയ വ്യത്യാസം വരും. വ്യത്യാസം. ഒരു പ്രത്യേക ചോദ്യത്തിൽ ശബ്ദം പെട്ടെന്ന് ഉയരുകയോ പരുപരുത്തതാവുകയോ ചെയ്യാം. തടസ്സം. ഉം, അം, അതായത് എന്നിങ്ങനെയുള്ള തടസ്സങ്ങളുണ്ടാകുന്നത് നുണയുടെ ലക്ഷണമാകാം. ആവർത്തനം. നുണ പറയുന്നയാൾ മറ്റേയാളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി തന്റെ വാദങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. 3. കഥയിലെ വൈരുദ്ധ്യം കണ്ടെത്തുക, കോൺട്രഡിക്ഷൻ. സത്യം എപ്പോഴും ഒന്നുപോലെയായിരിക്കും. എന്നാൽ നുണ പറയുന്നയാൾ തന്റെ കഥകൾ മാറ്റിയെഴുതാൻ ശ്രമിക്കുന്നതിനാൽ വൈരുദ്ധ്യങ്ങളുണ്ടാകും. നിങ്ങൾ ശാന്തമായി അവന്റെ മുൻപത്തെ ഉത്തരങ്ങളെയും ഇപ്പോഴത്തെ ഉത്തരങ്ങളെയും താരതമ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതേ ചോദ്യം വ്യത്യസ്ത രീതിയിൽ ചോദിക്കുകയോ ചെയ്താൽ ഉത്തരങ്ങളിലെ വ്യത്യാസം നുണയുടെ സൂചന നൽകും.
4. വികാരങ്ങളുടെ ആഴമളക്കുക, ഇമോഷണൽ ഡെപ്ത്. നുണ പറയുമ്പോൾ വികാരങ്ങൾ പലപ്പോഴും കൃത്രിമമായിരിക്കും. അനുഭവങ്ങൾ. ഒരാൾ അമിതമായി സന്തോഷമോ ദുഃഖമോ പ്രകടിപ്പിക്കുകയാണെങ്കിൽ, എന്നാൽ അവരുടെ കണ്ണുകളിൽ യഥാർത്ഥ ഭാവമോ കണ്ണുനീരോ കാണുന്നില്ലെങ്കിൽ അത് സംശയകരമാണ്. സമന്വയം. നുണ പറയുന്നയാൾ ചിന്തിച്ച് വികാരമുണ്ടാക്കുന്നതിനാൽ അവന്റെ ശബ്ദം, മുഖഭാവം, കണ്ണുകളിലെ തിളക്കം എന്നിവ തമ്മിൽ യഥാർത്ഥത്തിലൊരു സമന്വയം കാണില്ല. 5. സമയത്തിന്റെ സമ്മർദ്ദം ചെലുത്തുക, ടൈം പ്രഷർ. നുണ പറയുന്നയാൾക്ക് അവന്റെ നുണ തയ്യാറാക്കാൻ സമയം ആവശ്യമാണ്. നിങ്ങൾ പെട്ടെന്നുള്ള ചോദ്യങ്ങൾ തുടർച്ചയായി ചോദിക്കുകയോ ഉടൻ മറുപടി നൽകാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ അയാൾ പരിഭ്രാന്തനാവുകയോ ഇടറി മറുപടി പറയുകയോ ചെയ്യാം. എന്നാൽ സത്യം പറയുന്നയാൾക്ക് തടസ്സമില്ലാതെ വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കും. 6. അധിക വിവരങ്ങൾ ശ്രദ്ധിക്കുക, എക്സസീവ് ഡീറ്റെയിൽസ്. നുണ പറയുന്നയാൾ തന്റെ വാദങ്ങളെ വിശ്വസനീയമാക്കാൻ ആവശ്യമില്ലാത്ത ഒട്ടേറെ വിവരങ്ങൾ നൽകും. അയാൾ അവന്റെ സംസാരത്തിൽ അനാവശ്യ വിശദാംശങ്ങൾ അഥവാ ലച്ചേദാർ മസാല നിറയ്ക്കും. കേൾക്കുന്നയാൾ കുഴങ്ങിപ്പോകാനും പ്രധാന ചോദ്യം മറക്കാനും വേണ്ടിയാണ്. 7. നിങ്ങളുടെ സഹജവാസനയിൽ വിശ്വസിക്കുക, ഗട്ട് ഫീലിംഗ്. നമുക്കെല്ലാവർക്കുമുള്ള ഉള്ളിലുള്ള ഒരു സ്വാഭാവികമായ തോന്നലാണ് അന്തർമനം. ഒരു വ്യക്തി നിങ്ങളുടെ കണ്ണിൽ നോക്കി സത്യം പറയുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ സംശയം തോന്നുകയാണെങ്കിൽ ഈ ആന്തരിക വികാരത്തെ അവഗണിക്കരുത്. അവബോധ മനസ്സാണ് എല്ലാ സൂചനകളെയും, ശരീരഭാഷ, മുഖം, വാക്കുകൾ എന്നിവയെ ഒന്നിപ്പിച്ച് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ നിയമങ്ങൾ നിരന്തരം പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചറിയാൻ പഠിക്കാൻ സാധിക്കും.